നമുക്കിന്ന് സിമ്പിളായിട്ട് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻ വറുക്കുകയൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ഫാസ്റ്റായിട്ട്. അതിന് കുറച്ച് മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബിരിയാണി മസാലയൊന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ സാധാരണ മസാലകൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ആർക്കും നമുക്ക് വീട്ടിലെപ്പോൾ വേണേലും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ ചിക്കൻ ബിരിയാണി ഇല്ലല്ലോ എന്നൊന്നും വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കേണ്ട കാര്യമില്ല. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി ഒത്തിരി എരിവുള്ള മുളക് പൊടിയല്ല, വളരെ കുറച്ച് ആണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി. മെയിൻ നമ്മുടെ ഗരം മസാലപ്പൊടിയാണ്. അത് ഒരു ഒന്നര ടീസ്പൂൺ, ഒന്നരല്ല രണ്ട് ടീസ്പൂൺ ഇടാം. ഒരു കിലോ മിച്ചം ഉള്ള ഒരു ചിക്കനാണ്, ഒരു ഒന്നര കിലോ ഒക്കെ വരുന്ന ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ശകലം കുരുമുളക് പൊടി, ഇത്രയും നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർക്കുകയാണ്. തൈരോട് കൂട്ടി തിരുമിയാണല്ലോ തിരുമിയാണ് ചിക്കൻ്റെ മസാല പുരട്ടി വയ്ക്കുന്നത്. അപ്പം ഇതിൽ മസാല ശരിക്കും വേഗം അരഞ്ഞ് കിട്ടാൻ വേണ്ടി വെള്ളം ഒഴിക്കാതെ തൈരാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊരു ആറ് സവോള ഞാൻ വറുത്ത് കോരുന്നതാണ്. പക്ഷെ ഒത്തിരി വലിയ സവോളയൊന്നുമല്ല, മീഡിയം സൈസിലുള്ള സവോളയായിരുന്നു. അതുകൊണ്ടാണ് ആറെണ്ണം എടുത്തത്. ഇല്ലെങ്കിൽ മൂന്നോ നാല് അങ്ങനെയാണ് സാധാരണ ഞാൻ എടുക്കാറ്. ഈ സവോള വറുത്ത് കോരിയതെന്നു വെച്ചാൽ ഇനി ഞാൻ ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ, ചിക്കന് ബിരിയാണിയിലേക്ക് ഉണ്ടാക്കുമ്പോൾ വേറെ പച്ച സവോളയൊന്നും വഴറ്റത്തില്ല. ഈ വറുത്ത സവോള കുറച്ചാണ് അതിലേക്ക് ചേർക്കുന്നത്. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇതാണ് ബിരിയാണിക്ക് വേണ്ടി മുറിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ, വലിയ പീസുകളാണ്.
ഈ മസാല ഈ സവോള വറുത്തതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഇടുകയാണ്. ഈ കുറച്ച് നമ്മൾ എടുത്തു വെക്കും. അവസാനം ദം ഇടുമ്പോൾ അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് വെക്കും. ബാക്കി സവോള വറുത്തത് ഫുൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അത്രയും നമ്മൾ ബാക്കി അതിനായിട്ട് എടുത്തു വെക്കുവാണ്. ഇനി നന്നായിട്ട് തിരുമ്മി ഇത് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഈ മസാലയെല്ലാം ശരിക്കും നന്നായിട്ട് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി. ഇത് ഇങ്ങനെ ചിക്കനെ മസാല പുരട്ടി ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മസാല പുരട്ടി നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും പറയില്ല ചിക്കൻ വറുക്കാതെ ഉണ്ടാക്കിയതാണ്. കഴിക്കുന്നവരെല്ലാം ചോദിക്കും ഇത് ആ ചിക്കൻ വറുത്തിട്ടുണ്ടാക്കിയതാണോ. അപ്പം നല്ല ഉറപ്പോടുകൂടി ചിക്കൻ കിട്ടും. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതിരുന്നാൽ മതി. കഴുകി വാരി വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വാർന്നു പോയി കഴിഞ്ഞിട്ട് വേണം മസാല പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. എന്നിട്ട് ഇതിനാവശ്യമായ ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഇത്തിരി കൂടി ഇട്ട് കൊടുത്ത് തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത് ഇത് കറി ഇത് നല്ലപോലെ ബിരിയാണിയിലേക്ക് ഇടാനുള്ള കറിയാക്കി എടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെടുത്ത ചിക്കൻ നമ്മൾ ആ സവോള വര വഴറ്റിയെടുത്ത് വറുത്തെടുത്ത ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ വെക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പത്തിന് വേണ്ടിയാണ്, പാത്രങ്ങളൊത്തിരി കഴുകണ്ട. പിന്നെ അതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ഓയിലാണ്, വെജിറ്റബിൾ ഓയിലാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചത്. ഇനി വെജിറ്റബിൾ ഓയിൽ വേണ്ടാത്തവർക്ക് ഇത് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഈ ചിക്കൻ ഇങ്ങനെ ഇത്രയും ഓയിൽ വേണ്ട, അത് ഇത്തിരി ബാക്കി വന്നതാണ്. ആ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് മൂടി വെച്ച് വേവിക്കല്ല്. അത് എണ്ണയിൽ തന്നെ പയ്യെ ഒന്ന്, എണ്ണയിലല്ല ചട്ടിയിൽ തന്നെ അത് ഒന്ന് ഇളക്കി കൊടുക്കുക. പയ്യെ ഇളക്കി മിക്സ് ചെയ്തിട്ടിട്ട് ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ചെറിയ തീയിലത് കുറച്ച് വെന്ത് വരണം. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിപ്പോവും. അപ്പം അപ്പോൾ ആ ചിക്കന് നല്ല ഉറപ്പാകും അന്നേരം. അതുകൊണ്ടാണ് നമ്മുടെ ചിക്കൻ വറക്കാതെ ബിരിയാണി ഉണ്ടാക്കിയാലും നല്ല ഉറപ്പായിട്ടും പൊട്ടിപ്പോകാതെയും കിട്ടുന്നത്. അത് മൂടി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ആ ചിക്കൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് പോകും.
അപ്പോൾ ആദ്യം ഇച്ചിരി തീ നന്നായിട്ട് കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ ആ വെള്ളമെല്ലാം വേഗം അങ്ങോട്ട് പൊട്ടി ചിക്കനൊരു ഉറപ്പ് വരും. ചിക്കൻ പയ്യെ വെന്ത് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് റൈസ് വേവിക്കാൻ നോക്കാം. റൈസ് ഇതാണ്. നാല് ഗ്ലാസ് റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ മുമ്പ് കഴുകി വാരി വെച്ചതാണ്. ബിരിയാണി ഉണ്ടാക്കാനുള്ള പാത്രം നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. അത് നന്നായിട്ട് ചൂടാവട്ടെ. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുവാണ്. തണുപ്പ് കാരണം നെയ്യെല്ലാം ആകെ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഈ ചൂടായ നെയ്യിലേക്ക് ആദ്യം ഒരു പത്ത് ഗ്രാമ്പു, ഏഴ് ഏലക്ക, ചെറിയ കഷ്ണം പട്ട പൊടിച്ചത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. അതെല്ലാം നല്ല പുള്ളി പൊട്ടി. ഇനി നമ്മളതിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് പയ്യെ ഒന്ന് വറുത്തെടുക്കുവാണ്. ഇനി ഈ റൈസ് ഒന്ന് ഇട്ട് നന്നായിട്ട് ഇളക്കി ആ നെയ്യിൽ ഇതിലെല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് റൈസ് ചൂടാകുന്നോടം വരെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ റൈസ് ഇങ്ങനെ ചൂടായി കഴിയുമ്പോൾ ചെറുതായിട്ട് പൊട്ടുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേൾക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് അതിൻ്റെ ആവശ്യത്തിനായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇപ്പം അരി ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള വെള്ളം. ഇത് നാല് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ചിക്കൻ കറി വെക്കുന്ന സമയം തന്നെ റൈസും കൂടെ വേവിച്ചെടുക്കാൻ നോക്കുന്നത് കൊണ്ട് സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ കെറ്റിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. നാല് ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കും. അരി എടുത്ത സെയിം ഗ്ലാസ്സിന് തന്നെ വേണം വെള്ളം അളന്നൊഴിക്കാൻ. വെള്ളം ഒഴിക്കുമ്പം ചിലപ്പോൾ എല്ലാ അരിക്കും ഒന്നര ഗ്ലാസ് വെള്ളം കൊണ്ട് കറക്റ്റായിട്ട് വെന്തെന്ന് വരില്ല. ചിലപ്പോൾ ഇത്തിരി കൂടി വെള്ളം, പക്ഷെ ഒന്നര ഗ്ലാസ് ആദ്യം ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് അരിക്ക് വേവ് കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താണ് ഞാൻ ചെയ്യാറ്. വേണമെങ്കിൽ ആ വേവിൻ്റെ അനുസരിച്ച് നമ്മൾ അര ഗ്ലാസ്സോ കാൽ ഗ്ലാസ്സോ അങ്ങനെ വെള്ളം ഇങ്ങനെ മുകളിൽ കൂടെ ഇതാക്കി കൊടുത്ത് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ നാരങ്ങാനീര് എല്ലാവരും ബിരിയാണിയിൽ ഒഴിക്കും. പക്ഷെ ഞാൻ നാരങ്ങാനീര് ഒഴിച്ചാൽ റൈസ് കട്ട പിടിക്കില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ നാരങ്ങാനീര് ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചോറ് അപ്പം തന്നെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം ബാക്കി ഇരിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിക്കാനോ എടുക്കുമ്പോഴത്തേക്ക് ആ റൈസ് ഒന്ന് ഹാർഡാകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വെന്ത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ സോഫ്റ്റ്നെസ് പിന്നെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ നാരങ്ങാനീര് അങ്ങനെ അധികം ചേർക്കാറില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ആ റൈസ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മൂ മൂടി വെച്ച് തീ ഏറ്റവും സ്ലോയിലാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിന പത്ത് തൊട്ട് പതിനഞ്ച് വരെ മിനിറ്റ് കൊണ്ടുള്ള സമയം കൊണ്ട് ആ റൈസ് നന്നായിട്ട് വെന്ത് കറക്റ്റായിട്ട് വരും. ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തുറന്ന് നോക്കുക, വെള്ളം എങ്ങനെയാണ്, വെള്ളത്തിന് കുറവുണ്ടോ, വെള്ളം കറക്റ്റാണോ എന്നുള്ളത്. വെള്ളം കുറവുണ്ടെങ്കിൽ അന്നേരം ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വലിഞ്ഞു പോയി, ഒരു ആ ചിക്കനൊക്കെ ഇത് ഒരു ഉറപ്പായി പോയി. ഇനിയിപ്പോൾ ഇത് പൊട്ടിപ്പോകത്തില്ല. ഇനി ഇത് ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ പറ്റിപ്പോയി നല്ല ഡ്രൈ ആയിരിക്കുകയാണ്. ഇനി ഈ ചിക്കൻ പൊട്ടി ഇതായിട്ട് ഇരിക്കത്തില്ല. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് പയ്യെ വേകാനൊരു പത്ത് മിനിറ്റ് സമയം വെച്ച് കൊടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് നല്ല സെറ്റപ്പായിട്ട് വരും. നമ്മുടെ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. ചിക്കൻ ഇത് കൊണ്ട് നല്ല പീസ് പീസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒന്നും പൊട്ടിപ്പോകാതെ നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി റൈസ് ഒന്ന് വെന്തോ നമുക്ക് നോക്കാം. റൈസ് ഏകദേശം വേവായിട്ടുണ്ട്. ഈ റൈസ് ഇപ്പം നന്നായിട്ട് വെന്തു. പക്ഷേ റൈസ് അങ്ങനെ അധികം പൊട്ടിയൊന്നും പോയിട്ടില്ല. ഇനി നമ്മൾ ദമ്മിടാൻ പോവാണ്. ഇതൊരു പഴയ ഇരുമ്പിൻ്റെയൊക്കെ ചട്ടി പോലത്തെ ഒരു സാധനമാണ്. ഇതിങ്ങനെ ദം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ് കളയാതെ. എന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമ്മൾ ബിരിയാണി ദം ഇട്ടേക്കുവാണെങ്കിൽ അടിയിൽ പിടിക്കത്തില്ല. ഒരു ചോറ് പോലും നമുക്ക് വേസ്റ്റായിട്ട് പോകത്തില്ല. അടിയിൽ പിടിച്ച് കരിഞ്ഞു പിടിച്ചോ അങ്ങനെയൊന്നും അരമണിക്കൂർ ദം ഇരുന്നാലും അങ്ങനെ ഇരുന്നാലും ഒന്നും സംഭവിക്കത്തില്ല. ഇതിപ്പോൾ ഞാൻ ഫുൾ തീയിലിട്ടിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദമ്മിടാനുള്ള ബിരിയാണി പാത്രം വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ബിരിയാണിയുടെ പോട്ടെടുത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അതിൽ നിന്ന് പകുതി റൈസ് ഞാൻ കോരി മാറ്റിയെടുത്തു. അത് ദം ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ നടുക്ക് നമുക്ക് ചിക്കനും ഇതുമെല്ലാം ഇടാൻ വേണ്ടി. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ നെയ്യൊന്നും ഒഴിക്കുന്നില്ല. നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ മുകളിലും നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ നെയ്യുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക്. ഞങ്ങൾക്കങ്ങനെ അത്രയും ഒത്തിരി നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ല. പിന്നെ ഓൾറെഡി ആ ചിക്കൻ കറിയിൽ ഇത്തിരി ചിക്കൻ ഉണ്ടാക്കിയതിൽ ഇത്തിരി എണ്ണ ഉണ്ടായിരുന്നത് കൊണ്ട് അധികം നെയ്യ് ഒഴിക്കുന്നില്ല.
ഇത് നമ്മൾ ആദ്യം അരിഞ്ഞ് വറുത്ത് വറുത്തെടുത്ത സവോളയിൽ നിന്ന് മാറ്റി വെച്ചത് അതും ഇത്തിരി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ പകുതി എടുത്ത് മാറ്റി വെച്ച റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ദമ്മായിട്ട് ഇട്ട് കൊടുക്കുവാണ്. റൈസ് നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, അധികം ഒട്ടിപ്പിടിച്ചിട്ടോ കുഴഞ്ഞോ ഒന്നും പോയിട്ടില്ല. ഇതിൻ്റെ ഇല, പുതിനയില എല്ലാം ഇതിൻ്റെ മുകളിലേക്ക്. ഇനി അതിന് ബാക്കിയുണ്ടായിരുന്ന കാഷ്യൂനട്ട്, സവോള വറുത്തത്, പുതിനയില, മല്ലിയില എല്ലാം മുകളിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഒരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ട് അടപ്പങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവിയും മണവും ഒന്നും പുറത്ത് പോകാതെ അവിടെ ഇരുന്ന് ദമ്മാകും. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നല്ല ചേരുന്ന ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനമോ എന്തെങ്കിലും അതിൻ്റെ മുകളിലേക്ക് വെച്ചാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ അടപ്പിങ്ങനെ ഇതിൽ ചേർന്നിരിക്കുന്ന അടപ്പാണ്, എന്നാലും ഞാനത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഈ സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് ദമ്മായ മസാലയെല്ലാം നല്ല സെറ്റായി കഴിക്കാൻ നേരത്ത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് ഓഫ് ചെയ്തിടുക. എന്നിട്ടത് കഴിക്കാൻ നേരത്ത് തുറക്കാം. ഇനി നമുക്ക് ഈ ബിരിയാണിക്ക് ഒരു സാലഡ് ഉണ്ടാക്കാം. ഇതിനകത്തേക്ക് ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ, പിന്നെ ഒത്തിരി എരിവായി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു തക്കാളിയും ഇനി ഇതിലേക്ക് തക്കാളി ഇടണ്ടാത്തവർക്ക് തക്കാളി ഇടണ്ട, വേണ്ടവർക്ക് സവോള വേണ്ടിയവർക്ക് സവോള ഇടാം. സവോള ഞാൻ പക്ഷെ അത്ര ഇടാറില്ല, എനിക്ക് സവോളയുടെ ടേസ്റ്റ് സാലഡിൽ പച്ച സവോളയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്.
ഇത് ഇപ്പം ചോപ്പറിൽ ഞാൻ അടിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ കട്ടിംഗ് ബോർഡ് വെച്ച് ചെറുതായിട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്തോ അങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെയാകുമ്പോൾ നല്ല ഫൈനായിട്ട് വരുന്നത് കൊണ്ട് ആരും അതിൽ നിന്നൊന്നും പെറുക്കി മാറ്റി വെക്കില്ല, എല്ലാം പോയിക്കോളും. അതുകൊണ്ട് കൂടുതലും ഇങ്ങനെ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോപ്പർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മളിത് അടിച്ചതെല്ലാം കൂടെ ഇതിലേക്ക് ഇത് ശരിക്കും സാലഡ് ഉണ്ടാക്കുമ്പോൾ ഇത്രയും ക്യാരറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ പോകുമ്പോൾ എല്ലാവർക്കും പച്ചക്കറിയൊക്കെ അകത്തേക്ക് പോയിക്കോളും, ആരും പച്ചക്കറിയെ പെറുക്കി മാറ്റി വെക്കത്തില്ല. ബിരിയാണിയുടെ കൂടെ ആകുമ്പോൾ സാലഡ് എന്നുള്ള രീതിയിലാണ് കഴിച്ചോളൂ. അതുകൊണ്ട് ഇത്തിരി ക്യാരറ്റ് കൂടുതലിട്ടതാണ്. ഇതിപ്പോൾ തൈരൊക്കെ ഇട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തു. ഇനി ഇതിൽ ഉപ്പ് ഇപ്പം ചേർക്കത്തില്ല, കഴിക്കാൻ നേരത്ത് മാത്രമേ ഉപ്പ് ചേർക്കുള്ളൂ. എന്ന് വെച്ചാൽ നേരത്തെ ഉപ്പ് ചേർത്ത് നമ്മൾ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ഇങ്ങനെ വെള്ളം വിട്ട് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ കഴിക്കാൻ നേരത്ത് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ കട്ടിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഉണ്ട്. ഇത് ബാക്കിയുണ്ടെങ്കിലും ഉപ്പ് ചേർക്കാത്ത ഇനി ഉണ്ടെങ്കിലും നാളത്തേക്കും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും ഉപ്പ് ചേർക്കാതെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഉപ്പ് ചേർത്തിട്ട് വെച്ചാൽ നാളത്തേക്ക് അത് മുഴുവൻ വെള്ളം വിട്ട് ഇതായിട്ടിരിക്കും.